മലമ്പുഴയിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കാട്ടാന ചരിഞ്ഞു. ട്രെയിനിടിച്ച് പരിക്കേറ്റ ആന അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ചികിത്സ നൽകാൻ വനംവകുപ്പ് ശ്രമിച്ചെങ്കിലും അത് ഫലം കണ്ടില്ല. ഇക്ബാൽ അറക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. Iqbal Arakkal, good evening. ആന അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ആന ചരിഞ്ഞ വാർത്തയാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഇടിച്ചില്ല എന്നും ഇടിച്ചു എന്നൊക്കെയുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അവശനിലയിലായിരുന്ന ആന ചരിഞ്ഞു എന്നുള്ള വാർത്തയാണ് നമ്മളെ തേടിയെത്തുന്നത്. എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നത്?
സുജ, ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് Palakkad Malampuzha Kottekkad റെയിൽവേ ട്രാക്ക് മറികടക്കുന്നതിനിടയിൽ ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഈ പിടിയാനെ ട്രെയിൻ ഇടിച്ച് പരിക്കേൽക്കുന്ന നിലയിൽ കാണപ്പെടുന്നത്. ഈ ആന മുടന്തിക്കൊണ്ട് ഈ കൊട്ടേക്കാട് ഭാഗത്ത് നിന്ന് പിന്നീട് കഞ്ചിക്കോട് വനമേഖലയ്ക്ക് സമീപം വരെ നടന്ന് എത്തു എത്തിയതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ആന ഈ പ്രദേശത്ത്, ഈ വനപ്രദേശത്ത് ഈ കാല് കുഴ കുഴ തെറ്റിക്കൊണ്ട് പിന്നീട് നിലത്ത് കിടക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിയപ്പോഴാണ് വനംവകുപ്പ് ഈ ആനയ്ക്ക് വിദഗ്ധമായ ഒരു ചികിത്സ നൽകാൻ തന്നെ തീരുമാനിച്ചത്. തൃശ്ശൂരിൽ നിന്ന് വെറ്റിനറി സർജനായിട്ടുള്ള ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ ഡോക്ടർമാരുടെ സംഘം തന്നെ ഈ കഞ്ചിക്കോട്ടേക്ക് എത്തുകയും ആനയ്ക്ക് വിശദമായ പരിശോധന നടത്തിയതിനു ശേഷം ചികിത്സ ആരംഭിച്ചതുമാണ്. പക്ഷേ ഈ പരിശോധനയിൽ ആനയെ നേരിട്ട് ട്രെയിൻ ഇടിച്ചതായി കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ ഒരുപക്ഷെ ട്രെയിനെ കണ്ട് ഭയന്ന് ഓടുന്നതിനിടയിൽ വീണായിരിക്കും ആനയ്ക്ക് പരിക്കേറ്റുന്ന ഉൾപ്പെടെയുള്ള നിഗമനത്തിലേക്ക് വനവകുപ്പ് എത്തിയിരുന്നു. ഏതായാലും ആനയുടെ ആന്തരിക അവയവങ്ങൾക്ക് കാര്യമായിട്ടുള്ളൊരു ക്ഷതം പറ്റിയിരുന്നു. ആനയുടെ ഇടുപ്പലിനുൾപ്പെടെ സാരമായി പരിക്കേറ്റിരുന്നു എന്നാണ് ഇന്നലെ ഡോക്ടർ ഡേവിഡ് എബ്രഹാം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കാര്യമായിട്ടുള്ളൊരു ചികിത്സ തന്നെ വനവകുപ്പ് നൽകിയിരുന്നു. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് പ്രത്യേകമായി ആനയ്ക്ക് ആവശ്യമുള്ള മരുന്നുകളെല്ലാം എത്തിച്ച് ആനയ്ക്ക് നൽകിയിരുന്നു. ഭക്ഷണ പദാർത്ഥങ്ങളോടൊപ്പം തന്നെ ആനയ്ക്ക് മരുന്നും നൽകിയിരുന്നു. പക്ഷേ ഇതൊന്നും ഫലപ്രാപ്തിയിലേക്ക് എത്താൻ സാധ്യതയില്ല എന്ന് ഇന്നലെ തന്നെ വനവകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും പറഞ്ഞിരുന്നു. കാരണം ആനയുടെ ആന്തരിക അവയവങ്ങൾക്ക് അത്രത്തോളം ക്ഷതമേറ്റിരുന്നതായാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. കുഴ തെറ്റിയ നിലയിലും അതുപോലെ തന്നെ ഈ ഇടുപ്പലിനുമാണ് ആനയ്ക്ക് കാര്യമായിട്ടുള്ളൊരു ക്ഷതം ഏറ്റിരുന്നത്. ആനയ്ക്ക് സ്വയം എണീ എണീച്ച് നിൽക്കാൻ സാധിച്ചിരുന്നില്ല. ഒരുപക്ഷെ ആനയ്ക്ക് എണീച്ച് നിൽക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഏതെങ്കിലും വിധേന സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി വിദഗ്ധ ചികിത്സ നൽകാൻ കഴിയുമെന്നായിരുന്നു ഇന്നലെ ഡോക്ടർ ഡേവിഡ് എബ്രഹാം പറഞ്ഞത്. പക്ഷേ ആനയ്ക്ക് അത്തരത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇന്നലെ ആന വീണ ആ വനത്തിൽ വെച്ച് തന്നെ ആനയ്ക്ക് ചികിത്സ നൽകാൻ വനവകുപ്പ് തീരുമാനിച്ചത്. വലിയ രീതിയിൽ ആർ ആർ ടി സംഘത്തെ പ്രത്യേകമായി വിന്യസിച്ചുകൊണ്ടും ഡോക്ടർമാരുടെ സംഘത്തെയെല്ലാം പ്രത്യേകമായി കഞ്ചിക്കോട്ടേക്ക് എത്തിച്ചുകൊണ്ടും ആനയ്ക്ക് വിദഗ്ധ ചികിത്സ നൽകാൻ വനവകുപ്പ് എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയതാണ്. പക്ഷേ ഈ ആനയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി ഇന്നലെ രാവിലെ മുതൽ തുടരുകയായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ ഈ അവിടെയുള്ള റേഞ്ച് ഓഫീസറെ ബന്ധപ്പെട്ടപ്പോഴും ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ ഒരു മെച്ചം മെച്ചപ്പെടലും ഇല്ല എന്നൊരു വിവരമാണ് ലഭിച്ചത്. രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന് ഇന്നലെ തന്നെ ഡോക്ടർ ഡേവിഡ് എബ്രഹാമും പറഞ്ഞു. ഏതായാലും ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഈ പിടിയാന ചെരിഞ്ഞത്. ഏതായാലും മറ്റു നടപടികളെല്ലാം ഈ ആന ഇപ്പോൾ ഉള്ള ഈ കഞ്ചിക്കോട് വനമേഖലയിൽ വെച്ച് തന്നെ നടത്തുമെന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. വീണുപോയ ആനയ്ക്ക് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ആന ചരിഞ്ഞു എന്നുള്ള വാർത്തയാണ് നമ്മെ തേടി എത്തിയിരിക്കുന്നത്.